വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്നയുടെ വാർഷികത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തി. യുവപ്രഭ പുരസ്കാരവും യാഫ്ന ശ്രേഷ്ഠ പുരസ്കാരവും സമ്മാനിച്ചു.
വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്നയുടെ വാർഷികത്തിന്റെ ഭാഗമായാണ് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പ്രോജക്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതിലൂടെ പറഞ്ഞതുപോലെ ഒരു സാംസ്കാരിക മന്ദിരം, അതിന് 13 സെന്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു സാംസ്കാരിക മന്ദിരം നിർമ്മിക്കുന്നു. ഒരു പാലിയേറ്റീവ് കെയറിന്റെ ഓഫീസ് വരുന്നു, വായനശാല വരുന്നു, അങ്ങനെ പല കാര്യങ്ങളും അതിന്റെ ഭാഗമായി ഇവിടെ പ്രഖ്യാപിച്ചു. അപ്പോൾ ഒരു നാടിന്റെ എല്ലാ വികാരങ്ങളെയും വിചാരങ്ങളെയും ഉൾക്കൊള്ളുന്ന കലാ സാംസ്കാരിക പ്രവർത്തനത്തോടൊപ്പം അനുബന്ധ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്ന ഒരു പ്രധാന സാംസ്കാരിക സ്ഥാപനമാണ് യാഫ്ന.
CR Mahesh MLA അധ്യക്ഷത വഹിച്ചു.
ഒരു കാരണവശാലും വേറൊരു മന്ത്രിയാണെങ്കിൽ വരില്ല. ഇവിടെയുമായി ശ്രീ റോയി പന്തല അടക്കം, പിന്നെ നമ്മുടെ ഗുരുവായൂർ മെമ്പർ ശ്രീ രാജീവണ്ണൻ അടക്കം, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെയും ഈ സംഘാടക സമിതിയുടെയും നിർബന്ധവും അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മന്ത്രി ആയതുകൊണ്ടുമാണ് വളരെ പാടുപെട്ട് ഇല്ലാത്ത സമയം കണ്ടെത്തി ഇവിടെ എത്തിച്ചേർന്നത്.
ഉണ്ണി വട്ടത്തറ സ്വാഗതം പറഞ്ഞു. ഇടക്കുളങ്ങര ഗോപൻ വിശിഷ്ട അതിഥിയായിരുന്നു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, കുലശേഖരപുരം പഞ്ചായത്ത് അംഗം രാജീവ് ഗോപൻ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം അഭിലാഷ് കുമാർ, യാഫ്ന പ്രസിഡന്റ് അനിൽക്കുറുപ്പ് എന്നിവർ യുവപ്രഭാ പുരസ്കാരവും യാഫ്ന ശ്രേഷ്ഠ പുരസ്കാരങ്ങളും സമ്മാനിച്ചു. യാഫ്ന കുടുംബങ്ങളിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെയും അനുമോദിച്ചു. തിരുവാവണി മത്സരങ്ങളുടെ ഫലപ്രഖ്യാപനവും പുരസ്കാര വിതരണവും നടത്തി. PR Anilkumar നന്ദി പറഞ്ഞു. News bureau, Ochira.